ജനാധിപത്യ സംവിധാനത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ലോകസഭയും രാജ്യസഭയുമായും രാജ്യവുമായും കടപ്പെട്ടിരിക്കുന്നു. പ്രസിഡന്റിന് വേണ്ടി, വൈസ് പ്രസിഡന്റിന് വേണ്ടി ആണ്, പ്രധാനമായും പ്രസിഡന്റിന് വേണ്ടിയിട്ടാണ് ഭരണവ്യവസ്ഥ നിർവഹിക്കുന്നത്. പ്രഥമ പൗരൻ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റിന് വേണ്ടിയിട്ടാണ് രാജ്യത്ത് ഗവൺമെൻറ്റുകൾ പ്രവർത്തിക്കുന്നത്, കേന്ദ്ര ഗവൺമെൻറ്. അതുപോലെ സംസ്ഥാനങ്ങളെടുക്കുമ്പോൾ ഗവർണർ പ്രഥമ വ്യക്തിയാണ്. ഗവർണറുടെ നിർദ്ദേശപ്രകാരവും ഉപദേശപ്രകാരവുമാണ് സംസ്ഥാന സർക്കാരുകൾ ഭരിക്കേണ്ടത്. ഇതൊരു പരസ്പര ബന്ധമുള്ള ഒരു നൂൽപ്പാലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര വേണം, അങ്ങോട്ട് മാത്രമോ അല്ല ഇങ്ങോട്ട് മാത്രമല്ല. കേരളത്തിലും തമിഴ്നാട്ടിലും ആണ് പ്രധാനമായി ഇപ്പോൾ വലിയ, പിന്നെ ബംഗാളിലുമൊക്കെയാണ് പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാക്കൾ, പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ ഗവർണർമാരും ഗവൺമെൻറ്റുമായി വലിയ വിഷയം വരുന്നത്. എന്താണ് അതിൻ്റെ പൊരുളെന്ന് നമുക്ക് നോക്കാം. ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരസ്യം നൽകുക, സംഭാവനകൾ നൽകുക, പരമാവധി സബ്സ്ക്രിപ്ഷൻ ചേർത്ത് തരണം. നിലവിലിപ്പോൾ വലിയ രൂപത്തിലാണ് സുപ്രീം കോടതി രാജ്യത്തെ ഗവർണർമാരുടെ നയത്തിലും തീരുമാനത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റിൻ്റെ നയത്തിലും തീരുമാനത്തിൽ പോലും സുപ്രീം കോടതി ഇടപെടുന്നുണ്ട്. എത്ര കാലം ബില്ല് തടഞ്ഞു വെക്കാം, അല്ലെങ്കിൽ ബില്ല് കയ്യിൽ വച്ചേക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വലിയ വിവാദം വന്നിട്ടുണ്ട്. ഗവർണർമാരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടാണ് ഗവർണർമാർ നിൽക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് രാഷ്ട്രീയമുണ്ട്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളാണ് അവരെ വിജയിപ്പിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായൊരു മാനിഫെസ്റ്റോ വയ്ക്കും, അതിനാണ് അവർക്ക് മാൻഡേറ്റ് കിട്ടുന്നത്. ആളുകൾ മാനിഫെസ്റ്റോ വായിക്കോ ഇല്ലയോ എന്നൊക്കെയുള്ള വേറെ വിഷയം, പക്ഷേ ഒരു മാനിഫെസ്റ്റോ വച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ സഹായകരമായിരിക്കും. അതിനെ സഹായിക്കുന്ന തീരുമാനങ്ങളാകണം ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ബില്ലുകളൊന്നും ഒരുപാട് ദിവസം പിടിച്ചു വെക്കാൻ പാടില്ല. വിശദീകരണങ്ങളാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പ്ലനേഷൻ ചോദിക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ അല്ലാതെ തടഞ്ഞു വെക്കുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നത്. ഗവർണർമാർ അമിതാധികാരം ഉപയോഗിക്കുന്നു എന്നൊരു വാദം സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അമിതാധികാരം ആരുപയോഗിച്ചാലും, അതിപ്പോൾ ഗവർണറല്ല, പ്രസിഡൻ്റല്ല, ഇന്ത്യൻ പ്രസിഡന്റ് അമിതാധികാരം ഉപയോഗിച്ചപ്പോഴാണല്ലോ നമുക്കൊരു അടിയന്തരാവസ്ഥ കിട്ടിയത്. ഇന്ദിരാഗാന്ധിയുടെ അമിതാധികാര ഉപയോഗത്തിൽ പ്രസിഡന്റ് കൂടി ഒപ്പുവെച്ചുകൊണ്ടതാണല്ലോ നമുക്ക് അടിയന്തരാവസ്ഥ കിട്ടിയത്. അപ്പോൾ ആരും അധികാരമെന്ന് പറയുന്നത് ഇരു തലയുള്ള വാളാണ്. അതിന് രണ്ട് തലയുണ്ട്, അതിൻ്റെ വാലിനും വിഷമുണ്ട്. അതുകൊണ്ട് അത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ഇവിടെ ഗവർണർമാർക്ക് അവർ ഉപദേശക റോളിലേക്ക് പോകും. അവർ ശാസിക്കാം വേണമെങ്കിൽ ഫയലുകൾ വഴി, അല്ലാതെ ആളുകളെ വിളിച്ച് പേഴ്സണലായി ശാസിക്കലല്ല, ഫയലുകൾ വഴി അവർ അവരെ വിയോജനക്കുറിപ്പ് എഴുതാം. ഇപ്പം തന്നെ സുപ്രീം കോടതി വി സിമാരുടെ കാര്യത്തിൽ ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയുടെയും കാര്യത്തിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രി പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കട്ടെ, അതിലുള്ള കാര്യങ്ങളുടെ ഫയൽ കുറിപ്പ് വരട്ടെ, അത് ഗവർണർക്ക് അതൃപ്തി ഉണ്ടെങ്കിൽ അതിനകത്ത് ഫയലിൽ കുറിക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് പോവുകയാണെങ്കിൽ അവിടെ വി സിമാരെ വെച്ചോളൂ, അല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് തന്നോളൂ, ഞങ്ങൾ അത് നോക്കിയിട്ട് ഏറ്റവും മിടുക്കരായ ആളുകളെ വെച്ച് തരാം. ഈ നിലയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. എന്തായാലും ഗവർണർ വേഴ്സസ് സർക്കാർ വേഴ്സസ് സുപ്രീം കോടതി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. തൽക്കാലം സുപ്രീം കോടതി വളരെ കർശനമായ നിലപാടാണ് ഗവർണർമാരുടെ കാര്യത്തിലെടുത്തിരിക്കുന്നത്. അവർ സർക്കാരുകളെ, തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ സഹായിക്കുന്നവരാകണം, ഉപദേശിക്കുന്നവരാകണം, ഒരു തരത്തിലും ഉപദ്രവിക്കരുതാകരുത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി വരുമ്പരായികൾ കാണാം. എന്തായാലും കേരളത്തിൽ നടക്കുന്ന പല കേസുകൾക്കും ഹൈക്കോടതിയിൽ നിന്ന് സർക്കാരിന് അനുകൂലമായ വിധി വരുമ്പോൾ സുപ്രീം കോടതിയിലൊക്കെ കേസിന് പോകണം എന്നുള്ള നിയമോപദേശവും ഗവർണർമാർക്ക് കിട്ടാറുണ്ട്. ഈ ഗവർണർക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഗവർണർ വേഴ്സസ് കോടതികൾ.